ഇതന്നെ രാവിലെ ഇങ്ങ് പോന്നേ?
എന്താ നോക്കിയേ?
ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ.
പുളി.
എന്നാ രാവിലെ ഇങ്ങ് പോന്നെ? എന്താ സമയം എത്ര? 6:15.
TV വെക്ക്.
TV വെക്കാൻ വേണ്ടി എണീറ്റാണെങ്കിൽ ഞാൻ വെക്കൂല. എണീ വന്ന ഉടനെ ടിവിയോ? അതെന്നാ
ഓക്കെ.
ഒന്ന് കിടന്നുറങ്ങിക്കോ. ഒരു കുഞ്ഞ് പോകുന്നില്ലല്ലോ, പോയി കിടന്നുറങ്ങിക്കേ.
അലക്സ, അലക്സ,
ഇത് എളുപ്പത്തിരിക്കാതെ.
അലക്സ.
അലക്സ അതില്ല, പോയി കിടന്നുറങ്ങ.
ആ, എന്താ നോക്കുന്നേ?
I'm not quite sure how to
chapati.
ഏ?
help you with that.
chapati.
കറിയെന്നാ?
പരിപ്പ്.
ചപ്പാത്തി കറി മതിയോ?
ഉം. ഉം.
മതിയോ?
എൻ്റെ കുഞ്ഞ് പോയി കിടന്നുറങ്ങിക്കേ, നല്ല പുതച്ച് കിടന്നുറങ്ങ്. ചെല്ലേ.
നോക്ക്.
സ്കൂളിൽ പോണ്ടേ? എന്നാ പോയി ചാത്തി ചെയ്യേ, ചെല്ലേ. അത്ര മതിയായിരിക്കില്ലേ?
Put on her school uniform.
മതിയോ?
ദേ പോയി ഒന്നുമില്ല.
മുട്ട വെച്ചിട്ട് ഞാൻ പയ്യൻ കഴിക്കും.
സ്കൂളിൽ പോകുമ്പോഴോ?
ആ, ഇപ്പഴല്ല, സ്കൂളിൽ അവിടെ ഇരിക്കുമ്പോ ഞാൻ കസാര.
ശരി ശരി, സ്കൂളിൽ പോകുമ്പോഴല്ലേ, നാളെ പോകുമ്പോഴേ. ഏത്തക്ക കഴിച്ചേ. കഷ്ടപ്പെട്ടാ ശാമ്പവി നാരായണ ആഹാരം കഴിക്കുന്ന കേട്ടോ.
Give medicine to Shambhavi.
അവിടെ Super കറി. അമ്മ, ഞാനാണ് കറി ഉണ്ടാക്കിയേ.
അമ്മ.
ചപ്പാത്തിയോ?
അപ്പത്തി അമ്മ.
അടിപൊളിയേ.
ആണോ?
ആ.
നിനക്കെങ്ങനെയാടി ഇനി ശമ്പളം?
നാരായണ ചേച്ചി കഴിക്കുന്നോ?
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞ പറയിച്ച പോലെ ഈ കൊച്ചു പറയുന്ന കേട്ടോ.
സൂപ്പറേ.
അതിനകത്താക്കിട്ട് അതൊരു കൂടിനകത്താക്കി വെച്ചേ. ഇതിൽ എടുക്കാനായിട്ടൊന്നുമില്ല. പിന്നെ
കാലം ബുക്ക് കുറവാണല്ലോ.
ബുക്ക് കുറവായിട്ടാണോ കനം?
ആ, പിന്നെ.
ഉം? ആ, കുട വേണ്ടേ?
ഉണ്ട്.
എടുത്തായിരുന്നോ?
വെറുതെ അല്ല കാരണം.
കാരണം നീ കുട എടുക്കാൻ പോകുന്ന ദിവസം മഴ പെയ്യും. രണ്ട് കയ്യിലിട്ടേ.
ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കാര്യം തന്നെ വരാതെ.
ആ പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ ജസ്റ്റ് പൈസ എന്നൊക്കെ പറയാൻ വരുവാ. നാരായണി പേടിച്ചു പോയി.
തീർന്നായിരുന്നു. ആരാണ് ഇപ്പോൾ കാറിക്കൊണ്ട് അയ്യോ എൻ്റെ അമ്മേന്ന് പറഞ്ഞ് ഓടിയാനിപ്പോൾ. ഇപ്പം എൻ്റെ ചപ്പാത്തി ഇപ്പം എന്താ കരിഞ്ഞു കാണും. ഇനി ആരുമില്ല, പൊക്കോ. വൈകിട്ട് പാലെടുക്കാൻ മറക്കല്ലേ. അയ്യോ എൻ്റെ ചപ്പാത്തി ഇപ്പോൾ കരിഞ്ഞ്. അപ്പ എന്തേടി? ആരാണി? അല്ല ശാംഭവി. അപ്പ എന്ത്? ആ ശരി, അപ്പ ചപ്പാത്തി ഇനി നോക്കിയോ. സൂപ്പർ മതി. കാണുമ്പോൾ കാണുമ്പോൾ സൂപ്പർ പറഞ്ഞോണ്ടിരിക്കുക, എനിക്ക് വയ്യ.
പിടിക്കാനൊന്നുമല്ല, ചുമ്മാ വരുന്ന. പിന്നെ ഇതിനെ പിടിക്കാനാണ്, പിടിക്കത്തില്ലേ? കീരി.
നല്ല വെയിൽ. സമയത്രയായി? 11:45. ഓ ഇത് ശരിയാണോ ആർക്കറിയാം. ആ യെസ്, 11:46. പണിയെല്ലാം കഴിഞ്ഞ് ഒരു സ്ഥലം വരെ പോകണം. ഏകദേശം ഫ്രിഡ്ജ് പെട്ടിയൊക്കെ ഇങ്ങനെ അടുത്തടുത്തടുത്തുകൊണ്ടിരിക്കുന്ന ഒരു റൂമുകൾ തിരിക്കാനുള്ളതായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ് പെട്ടി കൊണ്ടല്ല റൂം തിരിക്കുന്നത്, എന്നാലും ഇത്രയായി. എൻ്റെ അമ്മേ. ആഹാ, ഉറക്കമാണ് ഉറക്കമാണ്.
പറയുന്നില്ലേ അമ്മ? അമ്മ പറയണ്ട, പോയി പണി.
എന്താണ് കാണിക്കുന്നത് സാറ്? അമ്മ എടുത്തരാം, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. ഓ ഇത്ര ഉള്ളോ? തീർന്നോ? തലമുടി ചെയ്യോ?
ചോറ് കാശക്കുന്നു.
ചോറാകട്ടെ, അടുപ്പ് കിടക്കുന്നേ ഉള്ളൂ. പോയോ? ഇല്ലില്ല, ചോറായില്ല, ആവട്ടെ. ബാക്കി സാധനമൊക്കെ എന്ത്? ചാർജ് ചെയ്യണ്ടേ?
ഇന്ത്യയിലല്ലേ?
ചാർജ് ചെയ്യുന്നൊക്കെ എന്ത്? കുട എടുത്തിട്ട് ബാലൻസ് ചെയ്താലേ കുട മനസ്സിലായി. പോട്ടെ, എല്ലാം എടുത്തോ.
ഓക്കെ, പോയിട്ട് വരാം. ചോദിക്ക്,
എപ്പോൾ വരും?
നാളെ വരാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇനി എന്തേലും ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം
നാളെയും വരത്തില്ലെന്നോ?
ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ കാര്യമല്ലേ. നാളെ കഴിഞ്ഞ് വരും.
പോകുന്ന സ്ഥലം ഇതല്ലേ?
ആ, ഇത് നാളെ കഴിഞ്ഞ് വരും. ആ, എന്നാ ചേട്ടാ അല്ലേ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞു, നീ ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ പിള്ളേരെ വളർത്താൻ അറിയാമെന്ന് പറഞ്ഞല്ലോ.
വിഷയമാവും. ഞാൻ പറഞ്ഞില്ലല്ലോ. ഇല്ല, ഞാൻ പിൻവലിച്ചു.
എൻ്റെ അപ്പനോട് ഇരിക്കുമ്പോഴല്ലേ പറഞ്ഞേ.
എന്നാൽ പിൻവലിച്ചു.
പിൻവലിക്കല്ലേ, ചില സമയങ്ങളിൽ അത് പിൻവലിക്കും പ്ലീസ്. ഓക്കെ,
സംഭവം ഉറങ്ങിക്കാം.
ഞാൻ കുമ്പനാട് വരെ ഒന്ന് പോവാണ്. ചേച്ചിയുടെ വീട്ടിൽ, അമ്മയുടെ ആങ്ങളുടെ മോൾ, ശ്യാമമ്മയുടെ ആങ്ങളുടെ മോളുടെ വീട്ടിൽ പോവാണ്. കുമ്പനാട് പൊന്നി ചേച്ചിയുടെ അടുത്ത് വരെ നാളെ വരൂ. ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോവാണ്. ഇവിടെ ആരുമില്ല, ഇവിടങ്ങളിലിപ്പോൾ ഒരു മനുഷ്യനേ ഇല്ല കേട്ടോ. അപ്പം അപ്പുറത്തെ ചേച്ചിയും പോയി, അവിടുത്തെ ആ വീട്ടിലെ പോയി, ഇപ്പോൾ ആരുമില്ല.
വീട്ടിലുള്ളവരൊന്നും നിൽക്കത്തില്ല, പിള്ളേരും നിൽക്കത്തില്ല.
ചേച്ചിയുടെ പാർലറാണ് ഡ്രീ ബ്രൈഡ്സ് unisex salon. ആ, അതെവിടാണ്? ഓ, അവിടാണല്ലേ.
മാഡം എന്താണ് കട്ടിങ്, ഷേവിങ്? ഹായ്.
അല്ലേ? ചേച്ചിയുടെ പാർലറാണ്.
മാഡത്തിന് എന്താണ്, എന്ത് സർവീസാണ് ഇവിടുന്ന് വേണ്ടത്?
മാഡത്തിന് എന്ത് കസ്റ്റമർ ഉണ്ടല്ലോ. ഓട്ടെ, ഞങ്ങളുടെ ഭർത്താവിനെ എങ്ങാനും ക്യാമറ കാണിച്ച് എന്തെങ്കിലും പ്രശ്നം, പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ?
എന്താ ചിലപ്പോൾ ഉണ്ടാകും, കാരണം ആരാധകർ കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രോബ്ലം ഉണ്ടാകും.
ആ, ഓ, ആണല്ലേ.
അങ്ങോട്ട്
എന്ത്?
കാണിക്കരുത്.
ഇല്ലില്ല, ഒന്നുമില്ല. പിന്നെ അങ്ങനെ സ്ക്രൂ, അങ്ങനെ പുള്ളിയുടെ സ്ക്രൂ ആണോ ഊരി കിടക്കുന്നത്?
ചേട്ടാ, രണ്ട് സ്ക്രൂ ഊരിയോ?
ജാള പിടിച്ചത് മനുഷ്യൻ. ഓ ഇല്ല, അങ്ങനെ മനസ്സിലാകുന്നില്ല. ഒരു ഒരു എന്താ ഒരു സ്ക്രൂ ഇപ്പൊ താഴോട്ട് പോയത്? എവിടുന്ന് പോയത്? ഇത് തലേന്നാണോ?
എടി, നീ ഗ്ലാമറായിട്ട്.
എന്തോടി?
സാസിഫിനെ നല്ലതായിട്ട് പിടിക്കണം, അവന് നല്ല പോപ്പുലാരിറ്റി കിട്ടാൻ.
എന്റെ പേരെന്തുവാ?
സാസിഫ്, സാസിഫ് എവിടുന്നാന്ന് പറ.
ആ
കിധർ സേ?
ഉത്തർപ്രദേശ് ആഗ്ര.
ആഗ്ര.
ആഗ്രഹല്ലേ മറ്റേ താജ്മഹലല്ലേ?
ആഗ്ര.
നീ കെട്ടിനെ പോലെ നീയും തുടങ്ങിയ പരിപാടി.
യാ, നിങ്ങളുടെ പുറകെയുണ്ട് ഞാൻ, നോക്കിക്കോ, ശ്രദ്ധിച്ചോ.
ഏ ആ ജയമന്തി നിനക്കറിയത്തില്ലേ? നീ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നിന്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടു പോയോ?
പോയി.
എന്തി
TV കണ്ടാലോ?
ടിവിയോ? എന്നാ കാണാനാ?
മുഴുവൻ കണ്ടു. മതിയോ?
മതിയോ?
ആ,
ഉറങ്ങിയോന്നല്ലേ?
നീ കുളിച്ചില്ലേ?
ഇല്ല.
ചോറ് പോണ ഞാൻ ചോറുണ്ട്. പരിപ്പറ ഇട്ട് കഞ്ഞി. ചോറില്ല.
ആ
ചോറ് വെച്ചില്ലേ?
വെച്ചു.
ആ, ചോ TV വെക്കുവാ?
അതൊക്കെ ഇപ്പം നാരായണി വരും, വരട്ടെ. ബാ
വെക്ക്.
കയറുവാ.
എനിക്ക് അടുക്കള, എനിക്ക് TV വെക്കുക.
ടി വി വെക്കാൻ നമ്മളിപ്പം വരും, ഇപ്പം വരട്ടെ. 10 മിനിറ്റ് കഴിയുമ്പം വരും. ബാ
വെക്ക്.
വരട്ടെ, നാരായണി വരട്ടെ. എന്നാ തല ഇറങ്ങുന്നുണ്ടോ?
എന്താ?
പിന്നെ വെളിവുണ്ടല്ലേ കറങ്ങുന്നതല്ലേ?
Now connected to me stick.
ജയമാടി 2 ദിവസം കഴിഞ്ഞാൽ വരത്തോളൂ. ആ അങ്ങനെ പറഞ്ഞിട്ടാ പോയെ. ഓ
Now connected to me stick.
നിനക്കറിയാവോ?
എന്താ?
ആ എന്നാ എന്താ ഇറങ്ങി.
അത് കുമ്പളാണ്.
നോക്കാം. അപ്പുറത്തെ റൂം കണ്ടോ തുറന്നിട്ടേക്കുന്നേ?
ഏത് അതോ? ഓക്കെയാ.
അവിടെ മുഴുവൻ
ബാ
ഇത് 4 ഷർട്ട്.
പൂമ്പ നീ എടി.
TV വെക്ക്.
ഏ?
ഫസ്റ്റ് ഹലോ, മോളെ അങ്ങോട്ട് ചെല്ലാൻ. എവിടാ? ആ, ഉണ്ട് ഉണ്ട്, ഇരിപ്പുണ്ടായിരുന്നു. എവിടെ അമ്മേ? ആ, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ കിട്ടത്തേ ഇല്ല. ആ, ഞാൻ അങ്ങോട്ട് ഒത്തിരി വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. ആ, ഇന്നലെ ഞാൻ ഒത്തിരി വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ലായിരുന്നു. ആ ആ, ഓക്കേടാ, ഓക്കെ ഓക്കെ, ശരി മോനെ. ആ, ഓക്കെ ഓക്കെ ഓക്കേടാ.
ആരാ?
लाइन का बिल्कुल नीट में ऑलरेडी शॉर्ट है ना, इसे ऑलरेडी शॉर्ट है, ऐसे आएगा। लाइन को अगर डालोगे तो जास्ती है ना, तो ऐसे दूर आएगा। तो ऑलरेडी
ഇതെടുക്കാം.
बैक साइड पर।
ചേച്ചി, ഇത് മനസ്സിലായില്ല.
എനിക്ക് മേടിച്ചതാണ്.
എന്താ ഇത് ആക്ച്വലി? നല്ലതാണോ?
എടാ,
വെട്ടമുണ്ടോ?
എന്തുവായിരുന്നത്?
ബ്രസീലിയൻ ബൊട്ടോക്സ്.
ഇറങ്ങിപ്പോയി നമ്മളാണ് രഹസ്യമൊക്കെ വെച്ചിട്ട് കാര്യം.
ആ, ഇപ്പോൾ എന്റെ ബ്ലോ ഡ്രൈ ആയിട്ട് ബ്രസീലിയൻ ബൊട്ടോക്സ് വെച്ചിട്ട് നമ്മൾ പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റ് എന്ത് ചെയ്യുവാ?
പത്തനംതിട്ട ഇലന്തൂരാണ് സ്ഥലം. കോഴഞ്ചേരിയിൽ നിന്ന് കുറച്ചുകൂടെ 13 രൂപ പോയിന്റ്. ഇവിടെയാണ് ചേച്ചിയുടെ പാർലർ. ഞാൻ ഉദ്ദേശിച്ച പോലല്ല കേട്ടോ, സെറ്റ് പാർലർ, അടിപൊളി വർക്കൊക്കെ ഉണ്ട്. തന്നെ സമയം എത്രയായി? എത്ര ഒമ്പതാണ്ടായെന്ന് തോന്നുന്നു.
സ്റ്റാഫ്, ഇവിടുത്തെ സ്റ്റാഫ്.
നിർത്തി പൂട്ടിയൊക്കെ വായ.
ആ മൂന്നേ നിർത്തല്ലേ?
ആ.
നിർത്തി തുടങ്ങട്ടെ?
ആ.
എന്നിട്ട് ലാസ്റ്റ് അത് മതിയല്ലോ അല്ലേ?
യെസ്.
നിർത്തട്ടെ?
ഓക്കെ.
അയ്യോ, ഒരു മിനിറ്റ്. ആ,
വാ, ഇത് താക്കോൽ. തണ്ട് തണ്ട് ചാവി.
ഇങ്ങനെ
ഓക്കെ. ഈ ലൈറ്റോ? ഈ ലൈറ്റോ? ഓക്കെ. തേങ്ങ അരച്ച കറി ഇഷ്ടമല്ല.
പക്ഷെ
മീൻ കറി എന്ന് പറഞ്ഞാൽ തേങ്ങ മുളകിട്ട്, അതാണ് ഞങ്ങൾ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരുടെ മീൻകറിയാണ് മീൻകറി.
മുളകിട്ടല്ലേ നമ്മളതാണല്ലോ മേടിക്കുന്നത്. കോട്ടയംകാരുടെ മീൻകറിയൊക്കെ ഏട്ടി മറ്റേ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു.
അതന്നെ.
ഞാൻ വലിയ സന്തോഷത്തിൽ പോയി കിടക്കും.
ഇത് പറയുന്നത് ഇത് അവര് ചോദിക്കത്തില്ലേ? നീ ഒരു വരുമ്പത്തേന് സംസാരിക്കത്തില്ലേ? അതൊന്ന് ആരെങ്കിലും ഒരാൾ റെക്കോർഡ് ചെയ്താൽ മതി.
ചേട്ടാ, ചിലപ്പോ മിക്ക ദിവസവും ഞാൻ വല്ലാതെ നിൽക്കുക, മനസ്സിലായോ?
ആ. ഉം. അത് തന്നെ.
പിന്നെ ഞാനെന്ന് വെച്ചാല് എടി നിനക്ക് കേൾക്കണോ തരത്തുള്ളൂ.
അതൊന്ന് ചെയ്യുക. അതിന് ശേഷം
ഉം.
ഇല്ലെങ്കിൽ ഒരാൾ വരുന്നു, അവർ പലരോടും ചെന്ന് പറയും.
ഉം.
അങ്ങനെ നമുക്ക് ഇതല്ലാതാകും. അപ്പൊ ഒരു ഫോൾട്ട് എവിടെ നിങ്ങൾ വരുത്തിയാലും നിങ്ങൾ കണ്ണടച്ചാലും അത് നമ്മുടെ എല്ലാവരെയും, നിങ്ങൾക്ക് ഇവിടെ വർക്കുണ്ടെങ്കിലേ ജോലിയുള്ളൂ ഇല്ലേ എന്ന് ഞാൻ എപ്പോഴും അവരോട് ഈ ഇന്നലെയും കൂടെ
ഉം. യെസ്.
ഇതാണ് പ്രശ്നേ. ഇതുവരെ ഒരു താക്കോൽ കിട്ടാൻ എന്താ പ്രശ്നം നിനക്ക്?
അപ്പഴേ മുതലെടാ ചേട്ടാ കഞ്ഞി കുടിച്ച പാത്രം വരെ കണ്ടോ?